അപ്പൊ ഇന്ന് മുടക്കായി കാരണം ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് പീച്ചി ഡാം കാണാൻ പോവുകയാണ്. ഇന്നലെ ഇപ്പൊ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മളെല്ലാരും എവിടേക്ക് പോണ? കുട്ടിപ്പട്ടാളം മൊത്തമുണ്ട്. ഹായ്,
ഹായ്.
എവിടേക്ക് പോണേ?
പീച്ചി ഡാം.
അപ്പൊ നമ്മൾ കുട്ടിപ്പട്ടാളം മാത്രല്ല കേട്ടാ, കുറച്ച് കസിൻസ് ഉണ്ട്. അവർ വേറെ വണ്ടിയിൽ വരുന്നുണ്ട്. പിള്ളേരുകൾ മുഴുവൻ നമ്മുടെ വണ്ടിയിൽ കയറിയെന്നുള്ളൂ. എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴാണല്ലോ പാട്ടും ഡാൻസൊക്കെ വരിക. പിന്നെ ഞങ്ങളുടെ വഴിക്കാട്ടിയാണ് ആ ഫ്രണ്ടിൽ പോണത്. ഞങ്ങൾ ഹൈവേ കൂടിയിട്ടാണ് കയറാറ്. അപ്പോൾ ഇത് എളുപ്പ വഴി എന്ന് പറഞ്ഞിട്ട് എത്തിയതാണ് കേട്ടാ. ഷട്ടർ പാലത്തിൻ്റെ മുകളിലത്തെ ആ വ്യൂ ആണ് കേട്ടാ, സൂപ്പറാണ്. എന്ത് രസമല്ലേ അതുമാതിരി ഷട്ടർ തുറന്നത് കാണുമ്പോൾ. ഓ മോനൊക്കെ ഒരു പെട്ടെന്നൊരു അതിശയം പോലെയായിരുന്നു. അവന് വളരെ ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം ഇതുമാതിരി ഉണ്ടായിട്ടുണ്ടല്ലോ ഷട്ടർ തുറന്ന്, ആ സമയത്ത് കണ്ടിട്ടുള്ളത് അവൻ. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. അതൊന്നും അവന് റെഡിക്ക് ഓർമ്മയില്ല. ഇപ്പം ഇത് കണ്ടപ്പോഴേ ആൾക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു കേട്ടാ. ഭയങ്കര സന്തോഷമായി ആൾക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴാണ് ഒരു വള്ളി ഊഞ്ഞാൽ ഞങ്ങളുടെ ഇതിൽ പെട്ടത്. ഒരാൾ അവിടെ ഇരിക്കണ കണ്ട, ഫോട്ടോ എടുക്കാൻ ഇരിക്കണതാണ് കേട്ടാ. ആരെങ്കിലും ഫോട്ടോ എടുത്ത് തരും. പക്ഷേ ഈ വള്ളി കണ്ടപ്പോൾ എല്ലാവരും ഇതുമ്മയാണ് അങ്കം വിട്ടോള് മുഴുവൻ. ഇതുമ്മ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുമെന്നുള്ള വാദിപ്പായിരുന്നു. ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ ഇത് ഇത്തിരി ഹൈറ്റിലായിരുന്നേ. അപ്പോൾ രണ്ടാളൊക്കെ ഇരിക്കുമ്പോഴാണ് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ വെല്ലുവിളി സ്വീകരിച്ച് ലാസ്റ്റ് ഞാനിരുന്നു ഒറ്റയ്ക്ക്. പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. വീണ് കഴിഞ്ഞാൽ റെഡിക്ക് ലൈവ് ഷോയാവും വീണിട്ട്. അങ്ങനെ വെല്ലുവിളി സ്വീകരിച്ച് കുറച്ച് നേരം ആടി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ കുറച്ച് കുറച്ച് വന്നു തുടങ്ങി വീണ്ടും ആടാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്കൊക്കെ പോവാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഊഞ്ഞാൽ കണ്ടത്. എൻ്റെ പാപ്പൻ പറയാടി വീഴണ്ടടി നോക്കി ആടിന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉപദേശമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അത് കഴിഞ്ഞ് ദേ വേമയാണ് കേട്ടോ എൻ്റെ. അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ താഴത്തേക്കൊക്കെ പോവാം എന്നൊക്കെ വെച്ച് നിൽക്കുക. അപ്പോൾ കുട്ടികൾ കളിക്കണോടത്തുനിന്ന് വരാൻ ഇത്തിരി മടിയല്ലേ അവർ, എത്ര വിളിച്ചാലും വരില്ല, അവിടെ ഇരുന്ന് തന്നെ കളിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഇരിപ്പ് തന്നെ. ഇപ്പോഴൊക്കെയാണ് ഇപ്പോഴത്തെ മക്കൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനൊരു കുറവില്ല, ഒക്കെ അവർ ഹാപ്പി.
ഇവിടെ നിൽക്കുമ്പോഴുള്ള ഫീല് പിന്നെ പറയണ്ടല്ലോ, അത്ര അടിപൊളിയാണ് കേട്ടോ. എന്ത് രസമല്ലേ. പിന്നെ ഞങ്ങളിതേ മുകളിലേക്ക് കയറാൻ പോവാണ്. സ്റ്റെപ്പ് കയറൽ എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.